അവിഹിത ബന്ധങ്ങളും അവിഹിത വേച്ചകളും മരം ചുറ്റി പ്രേമങ്ങളും തിരക്കഥകളായി രചിക്കപ്പെട്ടപ്പോ നമ്മളിൽ പല മക്കളും സ്വാധീനിക്കപ്പെട്ടു അതിന്റെ മക്കൾ ഒളിച്ചോടാൻ തുടങ്ങിയത് കുടുംബത്തെ മറന്ന് രക്ഷിതാക്കളെ മറന്ന് അവരെ സമൂഹത്തിന്റെ മുൻപിൽ താറടിച്ച് മക്കൾ ഓരോരുത്തരും പോകുമ്പോ അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം കണ്ടുകൊണ്ടിരിക്കുന്ന മണിക്കൂറുകളോളം പലതും നമ്മളെ പഠിപ്പിക്കുന്ന ആ തോന്നിവാസമ സിനിമ എന്ന മാധ്യമം ആ വൃത്തികേട അതിൽ നിന്നും മാറി നിൽക്കാൻ നമുക്ക് സാധിക്കണം നമ്മളെ ആരോഗ്യവും ഒഴിവു സമയവും ദൈവം ചോദിച്ച് ആ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് നശിക്കാനും നശിപ്പിക്കാനും ആ കാഴ്ചകൾ പലരും നമ്മളെ സ്വാധീനിപ്പിക്കുന്നുണ്ട് സ്വഭാവത്തിൽ പോലും സിനിമകൾ സ്വാധീനം ചെലുത്തുന്നുണ്ട് പണ്ട് കാലങ്ങളിൽ സുഹൃത്തെ സഹോദര എന്ന് വിളിച്ചതിന് പകരം ഇന്ന് ചങ്കേ എന്ന് വിളിക്കാനുള്ള രീതി പോലും മാധ്യമങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാ അത്രമാത്രം നമ്മളെ അത് നാശത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഓരോ നിമിഷത്തെ പറ്റിയും ചോദ്യം ചെയ്യപ്പെടും നിങ്ങൾ എന്തൊക്കെ കേട്ടു എന്ന് പലരുടെയും ചെവികളിൽ സംഗീതമാണ് പലരുടെയും ചെവികളിൽ ആസ്വദിക്കപ്പെടുന്നത് സിനിമാ പാട്ടുകളാണ് അവസാനം ചവിട്ടിൽ തിരികെ എയർഫോണുമായി മരിച്ചു കിടക്കുന്ന ചെറുപ്പക്കാരുടെ എണ്ണം കൂടുകയാണ് കോഴിക്കോട് ജില്ലയിൽ തന്നെ ഒരു പാവപ്പെട്ട രക്ഷിതാവ് നെഞ്ചുവേദന അനുഭവിച്ചപ്പോ മകന്റെ വാതിലിൽ മുട്ടി വിളിച്ചു പക്ഷെ വാതിൽ തുറക്കുന്നില്ല മാതാവ് ജലനിലടിച്ചു ജനലിൽ തലകുത്തി കരഞ്ഞു മകൻ വാതിൽ തുറക്കുന്നില്ല പിറ്റേന്ന് നേരം വെളുത്തപ്പോ തൻ്റെ ബെഡിൽ നിന്നും എഴുന്നേറ്റ മകൻ വാതിൽ തുറന്ന് കാല് വെച്ചത് മരിച്ചു തണുത്ത് കിടക്കുന്ന വാപ്പാന്റെ നെഞ്ചത്ത ആ വാപ്പാന്റെ മയ്യത്തിന്റെ അരികിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഒരു കിടക്കുന്നു ആ സമയത്തായിരുന്നു പോലും ആ ചെറുപ്പക്കാരൻ കുട്ടി അവന്റെ ചെവിയിൽ നിന്നും എയർഫോൺ മാറ്റിയത് കിടക്കുന്ന കിടപ്പിൽ ഇരിക്കുന്ന ഇരിപ്പിൽ കയറി ചെല്ലുന്ന ഓരോ സ്ഥലത്തും വാഹനത്തിൽ പോലും നമുക്ക് പാട്ട് വേണം ആസ്വദിക്കണം കല്യാണ വീടാണോ പാട്ടുണ്ടെങ്കിൽ തൊള്ളും എന്റെ അനിയന്മാരോട് എന്റെ അനുജത്തിമാരോട് കല്യാണ വീട്ടിൽ ആരെങ്കിലും രണ്ടു മൂളന് മൂളുമ്പോഴേക്കും അതിനനുസരിച്ച് തുള്ളുമ്പോ കാണാൻ നാലഞ്ച് കുടുംബക്കാരെ ഉണ്ടാകൂ വാനലോകത്തുള്ള കോടാനുകോടി മലക്കുകൾ പെൺമക്കളെ നിങ്ങളെ ശപിക്കുകയാ അന്യ പുരുഷന്റെ മുൻപിൽ മുച്ചൂടും ഇളക്കി തുള്ളുന്ന തുള്ളൽ പോലും അല്ലാന്റെ ശാപത്തിന് കാരണമാകുകയാ ആണുങ്ങളോടും വെറൈറ്റികളായ കോലത്തിൽ ചെറുപ്പക്കാരനെയും പുതിയപ്പണനെയും കൂട്ടി മുത്തുക്കൊടയും ചൂടിച്ച് കൈകൊട്ടി കളിപ്പിച്ച് ആനപ്പുറത്തും ശബപ്പെട്ടിയിലും ഇരുചക്രവാഹനത്തിലും കൊണ്ടു നടക്കുമ്പോ വെറൈറ്റികളായ രീതിയിൽ രൂപം കെട്ടി നാട്ടുകാർക്ക് മുൻപിൽ ഒരു ഷോ കാണിക്കുമ്പോ ആഭിമാനം നഷ്ടപ്പെടുത്തുന്ന ഒരു നിലവാരം ഇല്ലാത്തവരായിട്ട് അള്ളാഹുത്താല നിങ്ങളെ കണക്കാക്കൂ അവിടെയെല്ലാം നമുക്കൊരു ജീവിതത്തിൽ അഭിമാന ബോധം ഉണ്ടാകണം ഓരോ രംഗത്തെ പറ്റിയും അള്ള നിഷിദ്ധമാക്കിയത് എനിക്കും വേണ്ട എന്ന് തീരുമാനിക്കണം അതിനേക്കാളും സന്തോഷമുള്ള പലതും അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട് അതുകൊണ്ടാ ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും കൂബ എങ്ങനെ നിഷിദ്ധമാക്കിയോ നിഷിദ്ധമാക്കിയോ ചൂതാട്ടം അതുപോലെ സംഗീതവും നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിട്ടുണ്ട് ആദം ആദമിന്റെ മക്കളെ അത് നശിപ്പിക്കും പ്രേരിപ്പിക്കും ലക്ഷ്യം മറന്ന് ബോധം മറന്നവര് തുള്ളും തുള്ളാൻ തുടങ്ങിയില്ലേ കലാലയത്തിലാണെങ്കിലും സെന്റോഫിനാണെങ്കിലും കല്യാണ പാർട്ടിക്കാണെങ്കിലും വെക്കുന്ന പാട്ടിനനുസരിച്ച് തുള്ളുമ്പോ ഓരോ രംഗത്തും മക്കളെ ആ കാഴ്ചയും ആ അഭിനയവും നിങ്ങളെ നശിപ്പിക്കുന്നുണ്ട് തെറ്റിലേക്ക് നയിക്കുന്നുണ്ട് അവിശുദ്ധ മോഹങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് കാണുന്ന സിനിമ കാണുമ്പോ അതിലുള്ള പ്രണയം കാണുമ്പോ നിങ്ങൾക്കും പ്രണയിക്കാൻ തോന്നുന്നുണ്ട് പ്രണയിച്ചിട്ടുണ്ട് അവസാനം അതിന്റെ പേരിൽ ഒരായുസ മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി നെഞ്ചുപൊട്ടിയ പൊട്ടിയ വാപ്പാനെ നാട്ടുകാർക്ക് മുൻപിൽ നിങ്ങൾ അപമാനിച്ചിട്ടുണ്ട് പെറ്റവയറിന്റെ നോവുമായി നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഉമ്മാനെ കണ്ണുനീരോടെ മരണത്തിലേക്ക് തള്ളിവിടാൻ അത് കാരണമായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ തെറ്റിലേക്ക് നയിക്കുന്ന നമ്മളുടെ കുടുംബത്തെ നാണം കെടുത്തുന്ന മറ്റു പലരുടെയും ശാപത്തിന് കാരണമാകുന്ന ആളുകൾക്ക് മുൻപിൽ തല വരുന്ന സ്വന്തം മക്കളെ ജനിപ്പിച്ചതിന്റെ പേരിൽ ജനിപ്പിക്കണ്ടായിരുന്നു തോന്നിപ്പോകുന്ന ും ആ മാധ്യമം നമ്മളെ കൊണ്ടെത്തിക്കും അതുകൊണ്ട് കാഴ്ചകൾ നിയന്ത്രിക്കണം ഇനി എന്റെ തോന്നിവാസം എനിക്ക് വേണ്ട ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ എന്റെ ഈ മൊബൈലിൽ അള്ളാഹ് ഇഷ്ടപ്പെടാത്തത് എന്തെങ്കിലും ഉണ്ടായിട്ടാണ് ഞാൻ മരിക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെ പരലോകത്ത് ആ കുറ്റവാളിയായിട്ടാണ് ഞാൻ മരിക്കുന്നത് ഇരിക്കുമ്പോഴും മൊബൈലുകളിൽ ശേഖരവുമായി ചെന്നിരിക്കുമ്പോ ഈ സദസ്സിൽ പോലും ഈ മൊബൈലുകളിലുള്ള വൃത്തികേടുമായി വന്നിരിക്കുമ്പോ ഈ സെക്കൻഡിൽ നെഞ്ചിന്റെ ചലനം നിലച്ച് ഹൃദയത്തിന്റെ മിടിപ്പ് അവസാനിച്ച് അള്ളാനെ കണ്ടുമുട്ടേണ്ടി വന്നാൽ വല്ലാഹി സത്യമാ സത്യമാനുഷ്യരെ അള്ള വെറുതവിടില്ല അതുകൊണ്ട് മാറണേ മക്കളെ എന്റെ ജീവിതം എന്റെ കാഴ്ച എന്റെ ജീവിതത്തിൽ ഓരോ സെക്കൻഡുകളും ഇഷ്ടപ്പെട്ട രീതിയിലാക്കണം എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം രണ്ടാമതായി കൗമാരത്തെ നശിപ്പിക്കുന്നത് അമിതമായ ലഹരിയുടെ ഉപയോഗമാണ് ഇന്ന് കുട്ടികളെയും സമൂഹത്തെയും അതേറെ സ്വാധീനിക്കപ്പെടുന്നുണ്ട് ചിലർക്കത് തോന്നിത്തുടങ്ങി ഒന്നും പുകയ്ക്കാത്തവൻ ആണല്ല നാവിനടിയിൽ തിരികാത്തവൻ ആണത്തമല്ല തന്റെ കൂട്ടുകാരികളോടൊപ്പം എടുത്താൽ രണ്ട് തർക്കുത്തരവും പറഞ്ഞ് ഇന്ന് ഭക്ഷണം പോലും നമ്മളൊക്കെ ലഹരിയായി മാറി ബർഗർ ഉണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ സാൻഡ്വിച്ച് ഉണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ വീട്ടിൽ വെച്ച് വിളമ്പി വെക്കുന്ന നല്ല കളങ്കമില്ലാത്ത ഒരു ശരീരത്തെയും നശിപ്പിക്കാത്ത ഭക്ഷണം ഉണ്ടെങ്കിലും നമുക്ക് ആ ഭക്ഷണങ്ങൾ വേണ്ട കുത്തിപ്പൊരിച്ചതും ചീറിപ്പാഞ്ഞതും പൊട്ടിത്തെറിച്ചതും അല്ലെങ്കിൽ വെറൈറ്റികളായ ഭക്ഷണങ്ങൾ വേണം ചിലർക്ക് അത് ആഴ്ചയിൽ രണ്ടു തവണ തിന്നിട്ടില്ലെങ്കിൽ ദിവസം ഒരു തവണ അത് തിന്നിട്ടില്ലെങ്കിൽ ചില ആളുകൾക്ക് സങ്കടങ്ങളാവാൻ തുടങ്ങി ചില ആളുകൾ രസത്തിന് തുടങ്ങും അതിന് അഡിക്റ്റായി മാറും അത് വലിയാവാം കൂട്ടുകാരോടൊപ്പം വെറുതെ ഒന്നും രണ്ടും തവണ വാങ്ങി പിന്നീട് അതിന് അഡിക്റ്റായി മാറി അങ്ങനെയും പലരും ഈ സമൂഹത്തിലുണ്ട് പലർക്കും പലതിനോടുമാ ലക്ഷ്യം അല്ലെങ്കിൽ പലർക്കും പലതിനോടുമാ താൽപര്യം കള്ളിനോട് കഞ്ചാവിനോട് സിഗരറ്റിനോട് ചിലർക്ക് പ്രണയമാ ലക്ഷ്യം ചിലർക്ക് കമന്റടിയ സിനിമകൾ ബ്ലൂ ഫിലിമുകൾ കാണലാ ലഹരി ഓരോന്നും നമ്മളെ നശിപ്പിക്കാൻ കാരണമാകുന്നതാ ഓരോന്നും നമ്മളുടെ ഇഹലോകവും പരലോകവും നഷ്ടപ്പെടാൻ കാരണമായി തീരുന്നതാ അവസാനം ജീവിതം മുരടിച്ച് സമൂഹത്തിന് വേണ്ടാതായി ആ മക്കൾ അരക്ഷിതാവസ്ഥകളിലേക്ക് എത്തുമ്പോൾ ലോകത്തിന്റെ റബ്ബ് പഠിപ്പിച്ചു നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ഒരിക്കലും നശിപ്പിച്ച് കളയരുത് കഴിക്കുന്ന ഭക്ഷണം അത് ശരീരത്തെ നശിപ്പിക്കുന്നതാവാൻ പാടില്ല ഉപയോഗിക്കുന്ന വസ്തുക്കൾ ശരീരം ഇല്ലാതാക്കുന്നതാവാൻ പാടില്ല ചുണ്ടിലെരിയുന്ന സിഗരറ്റും മാടിക്കുത്തുന്ന തോർത്തുമുണ്ടും പടപെടപ്പെട്ടുന്ന വാഹനവും വെറൈറ്റികളായ മുടിയും വെറൈറ്റികളായ കോലവും ഉണ്ടെങ്കിൽ ഞാൻ ഒരു മഹാ ഹീറോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നീ വിട്ടിയ സഹോദരാ കാരണം നിലവാരമുണ്ടാകേണ്ടത് സ്വഭാവം കൊണ്ടാ നിന്റെ പവർ കാണിക്കേണ്ടത് നിന്റെ പെരുമാറ്റം കൊണ്ടാ നീ സ്നേഹിക്കപ്പെടേണ്ടത് നിന്റെ ജീവിതം കൊണ്ടാ അല്ലാതെ അഭിനയിച്ചു കൂട്ടുന്ന ഏതെങ്കിലും ചില കോലങ്ങളെ കൊണ്ട് ആൺകുട്ടികളെ പെൺമക്കളെ നിങ്ങൾ സ്വീകരിക്കപ്പെടേണ്ടവരല്ല ഓരോ പെൺമക്കളും സ്വീകരിക്കപ്പെടേണ്ടത് അവരുടെ മൊഞ്ചുകൊണ്ടല്ല ചുണ്ടിൽ ചായവും നെറ്റിയിൽ ചായവും മൂക്കുത്തിയും കൈത്തിലും മാറിലും കണ്ണിലും വെറൈറ്റികളായ വ്യത്യസ്ത രീതിയിലുള്ള പൊടികൾ ഉപയോഗിച്ച് ഒട്ടകം പോലെ കുടുംബ കെട്ടി വെച്ച് നടക്ക ആ നടത്തത്തിലൂടെയല്ല ഒരു പെൺമക്കൾ സ്ഥാനമുണ്ടാക്കേണ്ടത് അവൻ എന്റെ പേഴ്സണാലിറ്റി സ്വഭാവം കൊണ്ടായിരിക്കണം പെരുമാറ്റം കൊണ്ടായിരിക്കണം ആ ജീവിതം കൊണ്ടായിരിക്കണം അതുകൊണ്ട വിശുദ്ധ ഖുർആാനിലൂടെ ലോകത്തിന്റെ തിരുദൂതന്റെ വാക്കുകളിലൂടെ പഠിപ്പിക്കപ്പെട്ടതും മുസ്കരിൻ ഹറാം ാക്കപ്പെടുന്നത് എന്താണോ നിങ്ങൾക്കുള്ളത് അത് നിഷിദ്ധമാ നിങ്ങൾക്ക് എന്തിനോട് ലഹരി തോന്നിയാലും ആ ലഹരി മാറ്റാൻ നിങ്ങൾ ശ്രമിക്കണം അത് ഭക്ഷണമാവാം സിനിമയാവാം ബ്ലൂ ഫിലിം ആവാം ആ തരത്തിലുള്ള പ്രണയങ്ങളാവാം അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഓരോ പെൺമക്കളും ഓരോ വാപ്പാന്റെ കരളിന്റെ കഷണങ്ങളാ ഓരോ പെൺമക്കളും ഒരു കുടുംബത്തിന്റെ കരളിന്റെ കഷണങ്ങളാ ആ കരള് നമ്മൾ മുറിച്ച് മാറ്റാൻ പാടില്ല ഏതൊരു പെണ്ണിനെ കണ്ടാലും ആ പെൺകുട്ടിക്ക് ഒരു കുടുംബമുണ്ടെന്നും ആ കുടുംബത്തിൽ ഒരായിരം സ്വപ്നങ്ങൾ ഉണ്ടെന്നും ചിന്തിക്കുന്ന മക്കളാവണം അല്ലാതെ റോഡ് സൈഡിലും പാതയോരവക്കത്തും ബസ് ബസ് സ്റ്റാൻഡുകളിലും സ്റ്റോപ്പുകളിലും കാത്തിരുന്ന് കമന്റ് പെണ്ണിനെ കമന്റ് അടിച്ച് എങ്ങനെ വരുതിയിലാക്കാം എങ്ങനെ കൂട്ടിക്കൊണ്ടുവരാം എന്ന് ചിന്തിച്ചാൽ എരയിട്ട് ആ എര കൊത്തി വലിച്ചൊ കിട്ടുന്ന ഒരു മത്സ്യത്തെ കൊണ്ടുവരുന്ന ഒരു മുക്കുവന്റെ മനസ്സായി പോകരുത് ഓരോ യും ബഹുമാനിക്കാൻ പഠിക്കണം ഓരോ ആണിനെയും സ്വപ്നങ്ങളാ ഒരായിരം വാപ്പാരുടെ സ്വപ്നങ്ങളാ ആൺമക്കളും നാളെ വാപ്പാന്റെ ചുമലൊന്ന് താന്നാൽ നാളെ ഉമ്മാന്റെ കൈ ഒന്ന് പടഞ്ഞാൽ നാളെ വാപ്പാന്റെ കാലും നടറിയാൽ അത് താങ്ങാനുള്ളവർ ആ കുടുംബം പോറ്റേണ്ടവർ ആ കുടുംബത്തിന്റെ കണ്ണു തുടക്കേണ്ടവർ ആ ആൺമക്കളെ എങ്ങാനും വശീകരിച്ചാൽ പെൺമക്കളെ അള്ളാഹു ദൈവം ഒരു കുടുംബത്തെയും വെറുതെ വിടുന്നില്ല അതാണ് ലോകത്തിന്റെ റബ്ബ് പഠിപ്പിച്ചതും പരസ്പരം ബഹുമാനിക്കണം പെണ്ണാണിനെയും നമ്മൾ കാരണം ഒരു കുടുംബം കണ്ണീര് കുടിക്കാൻ പാടില്ല നമ്മൾ കാരണം നമ്മളുടെ രക്ഷിതാക്കള് ആർക്ക് മുൻപിലും തലകുനിക്കാൻ പാടില്ല അവരെ സ്നേഹിക്കണം അവർക്ക് സന്തോഷം കൊടുക്കണം അവരുടെ ജീവിതം സംതൃപ്തമാക്കപ്പെടുന്ന രീതിയിൽ നമ്മളുടെ ജീവിതം നമ്മൾ കാഴ്ച വെക്കണം മൂന്നാമതായി അമിതമായ ഫാഷൻ ഭ്രമം വസ്ത്രങ്ങളിലും അതേ രൂപത്തിലുള്ള ഓരോ മൂല്യങ്ങളിലും അമിതമായ ഫാഷൻ ഭ്രമം ഇന്ന് ബ്രാൻഡഡ് ഉണ്ടെങ്കിലേ ചില മക്കൾക്ക് ധരിക്കാൻ പറ്റൂ വേണ്ട എന്ന അർത്ഥത്തിലല്ല കളറ് ധരിക്കാം വെള്ളയെ ഉടുക്കാവൂ വെള്ള ഉടുത്താലേ മുസ്ലിമാവൂ എന്നൊന്നും ലോകത്തിന്റെ തിരുതൂതം പഠിപ്പിച്ചിട്ടില്ല പച്ചയും കറുപ്പുമായ ഡ്രസ് അള്ളാന്റെ തിരുതൂതനുണ്ട് പക്ഷേ ധരിക്കുന്ന വസ്ത്രം അത് ഫാഷൻ മാത്രം നോക്കി തെരഞ്ഞെടുക്കാൻ പാടില്ല കൗമാരമാണോ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു ലോകമുണ്ട് യൗവനമാണോ നിങ്ങളെ പ്രതീക്ഷിക്കുന്ന ഒരു യൗവനമുണ്ട് ആ രംഗത്തൊക്കെ നമ്മളുടെ ജീവിതത്തിൽ തെരഞ്ഞെടുക്കുന്ന വസ്ത്രങ്ങളിൽ പോലും ആ മര്യാദ നമുക്ക് കാണിക്കാൻ സാധിക്കണം ഇന്ന് കാണാറില്ലേ ഓരോ കോലങ്ങൾ ആ കോലങ്ങളാവട്ടെ മറ്റുള്ളവരെ നശിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയിലാണ് ഒരു പെണ്ണിന്റെ വസ്ത്രം കൊണ്ട് ഒരാൾ ആ പെണ്ണിനെ നോക്കുന്നുണ്ടെങ്കിൽ കണ്ണുകൊണ്ട് ആസ്വദിക്കുന്നുണ്ടെങ്കിൽ ആ ഓരോ നിമിഷവും പടച്ചറബിന്റെ മാലാകമാർ ആ പെണ്ണിനെ ആ പെണ്ണിന്റെ ശാപത്തിന് മലക്കുകൾ മുൻപന്തിയിൽ ഉണ്ടാകുന്ന ഒന്നോ രണ്ടോ മലക്കല്ല അനുജത്തിമാരെ ആയിരക്കണക്കിന് മലക്കല്ല പതിനായിരക്കണക്കിന് മലക്കുകൾ മറ്റൊരു തന്റെ കണ്ണിന് ആസ്വാദനം ഉണ്ടാക്കുന്ന വസ്ത്രം ധരിക്കുന്ന പെൺമക്കളെ ശപിച്ചോണ്ടിരിക്കും ആ ശാപം കിട്ടാൻ നമ്മളെ വസ്ത്രം കാരണമായിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ശരീരം കാരണമായിട്ടുണ്ടെങ്കിൽ അത് പരലോകത്തെ തീജ്വാലയായി നമ്മളെ വിഴുങ്ങിക്കളയും അതുകൊണ്ട് വസ്ത്രം തിരഞ്ഞെടുക്കുമ്പോ ആൺമക്കളോടും ഫാഷൻ മാറിക്കൊണ്ടിരിക്കുകയാ നമുക്ക് പറ്റും എന്ന് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു ഒരു കാലത്ത് മുസ്ലിം സമൂഹത്തിലെ ചെറുപ്പക്കാരോട് പറയേണ്ടിയിരുന്നു ചെറുപ്പക്കാരാ നെരിയാണിക്ക് പേലെ പേന്റ്ടുക്കണം നെരിയാണിക്ക് താഴെ പോകരുത് ആയിരം തവണ വയൽ പറഞ്ഞിട്ടും കേരളത്തിലെ ചെറുപ്പക്കാരിൽ ചിലർ മാറിയിട്ടില്ലായിരുന്നു പക്ഷെ ഇപ്പോ അതൊരു ഫാഷൻ ആയപ്പോ നമ്മൾ ആൺമക്കളും ചില പെൺമക്കളും ആ മാറ്റം ഉൾക്കൊണ്ടു ഇന്ന് ചില ആൺകുട്ടികളുടെ പാൻറ് കണങ്കാലിന്റെ പകുതിയെ ഉള്ളു അതിന്റെ തായത്തേക്ക് ഒരു ക്യാൻവാസ് ഷൂസും ഒരു ഏതെങ്കിലും ആംഗിളിലുള്ള ഒരു ഷോക്സും ധരിച്ചാൽ അതൊരു വെറൈറ്റി കോലമായി അത് ആധുനികവൽക്കരിക്കപ്പെട്ട ഒരു ഫാഷൻ രൂപമായി ഒരായിരം തവണ അത് ഇസ്ലാമിന്റെ പാതയാണെന്നും അത് ഹൃദയം തൊട്ട് സ്വീകരിച്ചാൽ ഓരോ നിമിഷത്തിനും നിങ്ങൾക്ക് കൂലിയുണ്ടെന്നും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മനസ്സോടെ അത് സ്വീകരിക്കാൻ സാധിക്കണം മുഖത്ത് വളരുന്ന അശ്രുഗണങ്ങൾ ഈ രോമങ്ങൾ പവറിന് വേണ്ടിയോ മുഖം വേണ്ടിയോ ആണെങ്കിൽ ഈ മുഖത്തില്ല ഓരോ രോമത്തിനും കൂലിയില്ല എന്നാൽ എന്റെ മുഖത്ത് വളരുന്ന ഓരോ രോമങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി പഠിപ്പിച്ച ആ മാർഗത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അതിന് കൂലിയുണ്ട് അതുകൊണ്ടാ ചെറുപ്പക്കാര

ആ തെരഞ്ഞെടുക്കുന്നതിൽ കൂടിയാണെങ്കിൽ അതാണ് അതാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏറ്റവും ഏറ്റവും ഉത്തമം നല്ലത് ഈ ഒരു വാക്ക് തിരുദൂതന്റെ നിന്നും പെൺമക്കൾ ൾ എഴുന്നേറ്റുപോയിത്തുണ്ടായിരുന്ന കാരമുള്ളെടുത്ത് അവർ തിരിച്ചു വന്നു അത് തന്റെ തട്ടത്തിൽ കുത്തി മാറുകൾക്ക് മുകളിൽ താഴ്ത്തിയിട്ടു ഏതായിരുന്നു ആ ആയത്ത് നിങ്ങളുടെ തട്ടം അഥവാ തലമറച്ചതിന്റെ ബാക്കി മാറുകൾക്ക് മുകളിലേക്ക് താഴ്ത്തിയിടണമേ എന്ന ആയത്തിറങ്ങിയപ്പോ അത് പിന്നെയാവട്ടെ കുറച്ചു വയസ്സ് കഴിയട്ടെ കൊലാലയങ്ങളും ക്യാമ്പസുകളും തീരട്ടെ എന്നല്ല അവർ ചിന്തിച്ചത് നിമിഷം കൊണ്ട് പള്ളിയിൽ നിന്ന് എഴുന്നേറ്റ് നെയ്നേറ്റുപോയി മുള്ളെടുത്ത് തട്ടം കുത്തി മാറുമറച്ച് മാറിന്റെ മുകൾ ഭാഗത്തേക്ക് ആ തട്ടം ഇട്ട് തിരിച്ചു വന്ന് ചോദിച്ചു ഇങ്ങനെയാണോ നബിയെ താങ്കൾ ഉദ്ദേശിച്ചത് അതായിരിക്കണം നിലവാരം അതായിരിക്കണം മക്കളെ നമ്മളുടെ അഭിമാനം മരിച്ച് കുത്തുകെട്ടി മരിക്കാൻ കിടക്കുന്ന ഉമർ റബി അള്ളാഹനുവിന്റെ അരികിലേക്ക് നിര്യാണിക്ക് തായ വസ്ത്രമിറങ്ങിയ ഒരു മകൻ വന്നപ്പോ ഒരു സഹാബി വന്നപ്പോ അതൊന്ന് പൊന്തിച്ചുടുക്കടോ എന്ന് പറയുന്ന സെക്കൻഡിൽ ആ തുണി പൊന്തിച്ചു ഉമർ റതിന്റെ മുൻപിലേക്ക് കുനിഞ്ഞിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഉണ്ടല്ലോ അവനാ നമ്മക്ക് മാതൃക അവനായിരിക്കണം നമ്മളുടെ ജീവിതത്തിന്റെ ഓരോ മാതൃകാ